ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ രാവിലെ സമയം ഒരു പണിയുമില്ലാഞ്ഞിട്ടായിരിക്കാം ചില ആളുകൾ വന്ന് എന്തൊക്കെയോ വിളിച്ചറിയിക്കുന്നു. ഞങ്ങൾക്കിതേക്കുറിച്ചൊന്നും അറിയത്തില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ടെങ്കിലും സകല സൃഷ്ടിയോട് സുവിശേഷം അറിയിക്കണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ് ഇതുപോലുള്ള സന്ദേശങ്ങളുമായി അനേകരെ ദൈവം നിങ്ങളെ മധ്യേ അയക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ എബ്രായർക്കെഴുതിയ ലേഖനം അതിന്റെ 9-ാം അധ്യായത്തിൽ 27-ാം വാക്യത്തിൽ ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വച്ചിരിക്കുന്നെന്നുള്ള തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലുള്ള സന്ദേശങ്ങൾ നിങ്ങൾ കേൾക്കുവാൻ പിന്നെയും പിന്നെയും കാരണമാക്കിയിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള സുവിശേഷ സന്ദേശങ്ങൾ ഞങ്ങളെ ഏറ്റവും അധികമായി വെറുപ്പാക്കുന്ന ഒന്നായിരുന്നു. എന്റെ പേര് അജികുമാർ എന്നാണ്. ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിക്കുകയും അത് മുഖാന്തരം സുവിശേഷം അധികമായി വെറുക്കുന്ന ഒരു സ്വഭാവം എന്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടായിരുന്നു. 5 വയസ്സ് മുതൽ 20 വയസ്സ് വരെ യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. എന്നാൽ എന്റെ ജീവിതത്തിൽ ഒരു രോഗം കടന്നു വരികയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്നും ഈ രോഗത്തിൽ ലോകത്ത് മരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ ഒരുപാട് പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും എന്നെ വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞാൻ എതിർത്തിരുന്ന, ഞാൻ നിന്ദിച്ചിരുന്ന യേശുക്രിസ്തു ദൈവമാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെങ്കിൽ ഒരു പരീക്ഷണാർത്ഥം ഒരു സൗഖ്യം പ്രാപിക്കാൻ കഴിയട്ടെ എന്നുള്ള ചിന്തയിൽ വന്നൊരാളായിരുന്നു. എന്നാൽ എന്റെ ജീവിതത്തിൽ 2015 18 വർഷത്തിന് ശേഷം എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കിയ യേശുക്രിസ്തുവിനെ ഈ മേപ്രാൽ എന്ന ദേശത്ത് ഞാൻ ഉയർത്തി കാണിക്കുന്നത് ഒരു രോഗസൗഖ്യദാനപരമായി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാനുള്ള സത്യമായ സന്ദേശമാണ്. അതുകൊണ്ടാണ് ഒരിക്കൽ യേശു ഇങ്ങനെ പറഞ്ഞത്, അറപ്പാനും മുടിപ്പാനും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുവാനാണെന്നാണ്. എവിടെയാണ് സമൃദ്ധിയായ ഒരു ജീവിതം? ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ 70 അല്ലെങ്കിൽ 80 വർഷക്കാലമാണ് നമുക്ക് തന്നിരിക്കുന്നത്. എന്നാൽ അധികമായാൽ കഷ്ടമാണ്. ഇന്ന് നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വാർത്തകൾ അധികവും മാതാപിതാക്കന്മാരെ ഉപേക്ഷിക്കുന്ന കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുവാൻ ഇടവന്നിരിക്കുന്നത്. അപ്പൊ തന്നിരിക്കുന്ന ഈ ആയുസ് കഴിയുമ്പോൾ രണ്ടാമതൊരു ജീവിതവും രണ്ടാമതൊരു മരണവും നമ്മൾ കാത്തു നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം വായിച്ച വേദഭാഗം, ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വച്ചിരിക്കുന്നതിനാൽ മരണമെന്നത് അവസാനമല്ലാത്തത് കൊണ്ടും അതിനപ്പുറമായൊരു രണ്ടാം ജീവിതവും രണ്ടാം മരണവുമാണ് നമ്മെ കാത്തു നിൽക്കുന്നത്. അപ്പോൾ ആ രണ്ടാം ജീവനിലേക്ക് നാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. മനുഷ്യൻ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും പാപിയായി ഭൂമി ജീവിക്കുകയാണ്. മനുഷ്യൻ പാപിയാണെന്നുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം. എല്ലാവരും അംഗീകരിക്കുന്ന ഒന്നാണ് താൻ പാപിയാണ് എന്നുള്ളത്. എന്നാൽ പാപത്തിന് പരിഹാരമായി നാം പലതും ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നാൽ പാപത്തിന് പരിഹാരമായി എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ രക്തശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. നമ്മുടെ മേൽ വന്നിരിക്കുന്ന രക്തത്തെ ശുദ്ധീകരിക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ആശുപത്രിയിലോ ഏതെങ്കിലും ലാബിലോ കൊണ്ട് ശരീരത്തിലെ മുഴുവൻ രക്തവും മാറ്റി പുതിയ രക്തം കയറ്റി ശുദ്ധീകരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നെയും പാപത്തിന്റെ രക്തമാണ് നമ്മുടെ ശരീരങ്ങളിൽ വിടുക. എന്നാൽ പാപമില്ലാത്തവന്റെ രക്തം നമ്മുടെ മേൽ വന്നെങ്കിൽ മാത്രമേ പാപത്തിന് മോചനം പ്രാപിക്കാൻ കഴിയുള്ളൂ. ആരാണ് പാപമില്ലാത്തവൻ? വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പറയുന്നു, പാപമൊഴികെ അവൻ മനുഷ്യതുല്യമായി ഭൂമിയിൽ ജീവിച്ച യേശുക്രിസ്തുവിന്റെ രക്തത്തെ ശുദ്ധീകരിച്ചെങ്കിൽ മാത്രമേ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കാൻ കഴിയുള്ളൂ. പാപമോചനം വീണ്ടെടുപ്പും അത് കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. അതുകൊണ്ടാണ് അവന്റെ രക്തം സകല പാപവും നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിൽ മാത്രമേ മനുഷ്യന്റെ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചുകൊണ്ട് നിത്യമായ ഒരു ജീവനിലേക്ക് കടന്നു പോകാൻ കഴിയുമെന്നുള്ള സത്യ സന്ദേശമാണ് ഞങ്ങൾ വിളിച്ചറിയിക്കുന്ന സുവിശേഷം. ഞങ്ങളുടെയൊക്കെ ജീവിത ഒരു കാലഘട്ടത്തിൽ പാപത്തിന്റെ പടിപ്പിലായ ജീവിതമായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയാണ് സന്തോഷം, ഇവിടെയാണ് സമാധാനം, ഞങ്ങൾ കുടിക്കുന്ന മദ്യത്തിനകത്താണ് ഏറ്റവും നല്ല സമാധാനവും സന്തോഷവും കണ്ടെത്തിയ ജീവിതമായിരുന്നു. മദ്യം കുടിച്ചതിന് ശേഷം മദ്യത്തിന്റെ കച്ചവടത്തിലേക്കും അതുപോലെ മറ്റ് പല ബിസിനസ്സിലേക്ക് പോകുവാനിട വന്ന് ഞങ്ങളെ വിടുവിക്കാനൊന്നിനും കഴിയാതെ വന്നപ്പോൾ പോലീസുകാർക്കും എക്സൈസുകാർക്കും സ്വന്തക്കാർക്കും നാട്ടുകാർക്ക് തലവേദനയെ മാറിയ ജീവിതമായിരുന്നു.
ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത എല്ലാവരും എതിർത്തിരുന്ന ജീവിതത്തിലേക്ക് സുവിശേഷ സന്ദേശമാണ് ഇറങ്ങി വന്നത്. ആ സന്ദേശമാണ് ഞങ്ങൾ രൂപാന്തരപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയോരങ്ങളിലും തെരുവോരങ്ങളിലും വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ. അത് ഞങ്ങൾ ഉയർത്തുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാമം പാടും, യേശു മാത്രം കർത്താവ് എന്ന്. എങ്ങനെയാണ് നമ്മൾ പാപികളാകുവാൻ കാരണമായത്? ആദ്യ മനുഷ്യനായ ആദാം അനുസരണക്കേട് കാണിച്ച നിമിത്തമാണ് പാപവും മരണവും ഭൂമിയിൽ വരുവാൻ കാരണമായത്. ആദം എന്ന മനുഷ്യനെ ദൈവത്തിന്റെ സ്വരൂപത്തിന് സാദൃശ്യത്തിനുമായിരുന്നു സൃഷ്ടിച്ചത്. എന്നാൽ ദൈവത്തിന്റെ വാക്ക് കേൾക്കാതെ വേണം, ദൈവത്തിന്റെ വാക്കിന് അനുസരിക്കാതെ വേണം പാപത്തിലേക്ക് പോകുവാനിട വന്ന് ദൈവത്തിന്റെ ശബ്ദത്തിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന മനുഷ്യരെ തേടി 2000 വർഷങ്ങൾക്ക് മുമ്പേ ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഇങ്ങനെ പറഞ്ഞു, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവരുടെ അടുക്കൽ ചെന്ന് അവരുടെ കൂടെ അവനോട് കൂടെ അത്താഴം കഴിക്കുമെന്നുള്ളത്. ഇന്ന് നിങ്ങൾ കേൾക്കുന്ന ശബ്ദം ഒരു മാനുഷികമായ ശബ്ദത്തിനപ്പുറമായി ഒരു ദൈവികമായ സന്ദേശമാണ്. പാപത്തിൽ നിന്ന് മോചനം നൽകുന്ന സന്ദേശമാണ്. എന്നെ നിത്യതയിലേക്ക് എത്തിക്കുന്ന സന്ദേശമാണെന്ന് ആർക്കെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപത്തെ വിടുവിക്കുവാൻ കർത്താവ് നിങ്ങളുടെ അടുക്കൽ നിൽക്കുന്നുണ്ട്. അതെ, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും ഒരു ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവരുടെ ചെന്ന് അവരുടെ കൂടെയും അവനെന്നോട് കൂടെ അത്താഴം കഴിക്കുമെന്ന് പറഞ്ഞ ദൈവത്തിന്റെ സന്ദേശമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം ചോദിക്കുന്നുണ്ട്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സകല ലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്താണ് പ്രയോജനമെന്ന്. മനുഷ്യന്റെ ആത്മാവിന് മരണമില്ല എന്നുള്ള എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ പ്രാർത്ഥനകളും കർമ്മങ്ങളൊക്കെ നമ്മൾ ഈ ഭൂമി ചെയ്തു കൂട്ടുന്നത്. എന്നാൽ ഈ പ്രാർത്ഥനകളും കർമ്മങ്ങളൊക്കെ നമ്മെ നിത്യമായ രക്ഷയിലേക്ക് എത്തിക്കുന്നതാണോ? വേദപുസ്തകം പറയുന്നത്, ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് ചെയ്താലും തീയത് ചെയ്താലും തക്കതായ പ്രതിഫലം വാങ്ങുവാൻ ഒരിക്കൽ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുന്നിൽ നാം എല്ലാം വെളിപ്പെടണം. അന്ന് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണുന്ന ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടപ്പെടും. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണുമെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ജീവിച്ചത് കൊണ്ടോ നല്ല കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടോ ഒരു പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന വ്യക്തിയല്ല ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണുക. യേശു ക്രിസ്തുവിൽ വീണ്ടും ജനനം പ്രാപിച്ച് അവന്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ച് മരിക്കുന്ന ഒരു വ്യക്തിയുടെ പേരായിരിക്കും ജീവന്റെ പുസ്തകത്തിൽ എഴുതി കാണിക്കുള്ളൂ. എന്നാൽ നമുക്ക് വേണ്ടി സൗജന്യമായി രക്ഷയുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ച്. ആ സ്നേഹമാണ് എന്റെ നിങ്ങളുടെ ശാപത്തെ പാപത്തെ മരണത്തെ വഹിക്കുവാൻ വേണ്ടി കാലഘട്ടങ്ങൾക്ക് മുമ്പേ എഴുതി വെച്ചിരുന്ന പ്രവചനത്തിന് നിവർത്തീകരണമെന്ന വണ്ണം ഈ താണ ഭൂമിയിലേക്ക് പാപത്തിലായിരിക്കുന്ന മനുഷ്യനിടയിലേക്ക് ഇറങ്ങി വരികയും കാൽവരി യാഗമാകുകയും കല്ലറ ഭേദിച്ചുകൊണ്ട് മൂന്നാം നാൾ പുറത്തു വന്ന് ഞാൻ വീണ്ടും മടങ്ങി വരുമെന്ന് പറഞ്ഞു പോയിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ പരമാർത്ഥിരിക്കുന്ന ഈ ആസന്ന വേളയിൽ ഈ സുവിശേഷം ഏറ്റെടുത്തുകൊണ്ട് ഈ സന്ദേശത്തെ അംഗീകരിച്ചുകൊണ്ട് ഒരു പാപിയായ മനുഷ്യനാണെന്ന് തോന്നിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപത്തെ കടിച്ചുമപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. ഒരു പക്ഷേങ്കിൽ നമുക്ക് മുന്നിലുള്ള സമയം ഇനി നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞത് എന്ന് വരികയില്ല. സമയം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്ത നിമിഷം നമ്മളെയാണെങ്കിൽ നമുക്ക് ആർക്കും ചിന്തിക്കാൻ കഴിയുന്നില്ല. എന്നാൽ മരണത്തിന് മുന്നേ നാം ഉറപ്പാക്കണം മരിച്ചു കഴിഞ്ഞുള്ള വാസം എവിടെയാണ് എന്നുള്ളത്. അത് ഈ സമയമായിരിക്കണം. ഇപ്പോഴാകുന്ന സുപ്രസാദകാലം, ഇപ്പോഴാകുന്ന രക്ഷാ ദിവസം. ഒരു പക്ഷെങ്കിൽ സമയമായിരിക്കും ജീവന്റെ പുസ്തകത്തിൽ നിങ്ങളുടെ പേരുകൾ എഴുതുന്ന സമയമായിരിക്കുന്നത്. ആയതിനാൽ മടങ്ങി വരിക. യേശു നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇതുപോലുള്ള പരസ്യ ശുശ്രൂഷകൾ എവിടെയായിരുന്ന ചില ആളുകൾ വന്ന് ഒരുമിച്ച് നിന്നുകൊണ്ട് നിങ്ങളുടെ സന്ദേശം അറിയിക്കാൻ കാരണമാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ ജീവൻ മുഴു ലോകത്തേക്കാൾ വലുതാണ്. തന്നിരിക്കുന്ന ആത്മാവിനെ നാം നഷ്ടപ്പെടുത്തി കളയാതെ, തന്നിരിക്കുന്ന ആയുസ്സിനെ നാം നഷ്ടപ്പെടുത്തി കളയാതെ ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് നിത്യരക്ഷകനായ ക്രിസ്തുവിനെതിരേൽക്കാൻ തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഇതുവരെയുമായി വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ച ശ്രദ്ധിച്ചിരുന്ന എല്ലാവരുടെ നന്ദിയും സ്നേഹത്തെ ഞങ്ങൾ അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരുപക്ഷെങ്കിൽ ഇനി ഞങ്ങൾ നിങ്ങളെ കാണുന്നത് കർത്താവിന്റെ കൂടെ ഒരുമിച്ച് ആരാധിക്കാൻ വേണ്ടിയായിരിക്കുമെന്നുള്ള അപൂർണമായ വിശ്വാസവും ഉറപ്പും ഞങ്ങൾക്കുണ്ട്. കാരണം ഒരു പാപിയെങ്കിലും മാനസാന്തരപ്പെട്ടാൽ സ്വർഗം എത്രയധികമായി സന്തോഷിക്കുന്നു എന്നുള്ള തിരുവചനത്തിന്റെ നിവർത്തിയിരിക്കാൻ വേണ്ടിയാണ് എന്ന് ഞങ്ങളിവിടെ വന്നതെന്നുള്ള ആ വിശ്വാസത്തിലാണ് നിങ്ങളുടെ സുവിശേഷം അറിയിക്കുന്നത്. അതുകൊണ്ട് ഈ സന്ദേശം നിങ്ങളുടെ തലമുറയെ, നിങ്ങളുടെ ബിസിനസ്സുകളെ, നിങ്ങളുടെ ആയിരിക്കുന്ന തൊഴിൽ മേഖലയെല്ലാം ദൈവം അനുഗ്രഹിക്കുവാൻ സഹായിക്കട്ടെ എന്ന് ഞങ്ങളിവിടെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇത് ഇവിടെ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാൻ കർത്താവിന്റെ ദാസന്മാരെ ക്ഷണിച്ചുകൊള്ളുന്നു. God bless you.